നിങ്ങളുടെ പ്ലേ കാർഡിനകത്ത് പോലും എഴുതി വെച്ചിരിക്കുന്നത് ABC നിയമം മാറ്റുക എന്നുള്ള തെറ്റാണ്. സുപ്രീം കോടതിയെ വരെ അവർ സ്വാധീനിച്ചിട്ട് അടുത്ത ദിവസം കേസ് പിന്നെയും എടുത്തു. 5 സീനിയർ വക്കീലന്മാരാണ് സുപ്രീം കോടതി വന്നത്. ആരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്? കടികൊള്ളുന്ന ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി തുഷാർ മേത്ത മാത്രമേ ഉള്ളൂ. വേറെ ഒരു വക്കീലിനെ കേരള ഗവൺമെന്റ് വെച്ചിട്ടില്ല. മനുഷ്യനെക്കായാലും പട്ടികളാണ് ഇവിടെ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇവനൊക്കെ എന്തിനാ 2 കാലം നടക്കുന്നത്? 4 കാലെല്ലാം നടന്നാ പോരെ? പട്ടിയാണ് നല്ലതെന്നുണ്ടെങ്കിൽ. ജനങ്ങളെ കരുതുന്നതാണ് ആൾക്കാരാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ധൈര്യമുണ്ടോ? ഒരൊറ്റ ഓർഡർ ഇറക്കാം. ലീത്തൽ ചേമ്പേഴ്സിൽ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും കളക്ടർമാർക്കും ഇതിനെ കൊല്ലാം. നിയമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. Don't expect the government to solve your problem. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഭാഗമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ വരെ ഇരുന്നുകൊണ്ട് പറയാണ്, don't expect the government to solve your problem because government is the biggest problem.
നമസ്കാരം. സംസ്ഥാനത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായ ശല്യത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലവിലിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഉൾപ്പെടെ ഈ തെരുവ് നായയുടെ കടിയേറ്റ് പരിക്കേറ്റ നിരവധി വാർത്തകളെല്ലാം തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ എല്ലാം തന്നെ കണ്ടതാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തെരുവ് നായ ശല്യത്തിന് എന്ന് അറുതി വരുമെന്നുള്ള ചോദ്യമാണ് പൊതുജനങ്ങളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലിപ്പോൾ Confederation of Residents Welfare Associations ഇപ്പോൾ അതിനൊരു ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടിയുമായി, അതായത് തെരുവുനായ ശല്യത്തിനെതിരെ ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പരിപാടിയിൽ IAS ഓഫീസറായ ശ്രീ ബിജു പ്രഭാകർ ഇപ്പോൾ സംസാരിക്കുകയാണ്.
ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്ലേ കാർഡിനകത്ത് പോലും എഴുതി വെച്ചിരിക്കുന്നത് ABC നിയമം മാറ്റുക എന്നുള്ള തെറ്റാണ്. ABC നിയമം എന്ന് പറയുന്ന ആനിമൽ ബർത്ത് കൺട്രോളിന് വേണ്ടിയുള്ള നിയമമാണ്. അതുപയോഗിച്ചിട്ട് ഇത് മാറ്റാൻ പറ്റത്തില്ല. അത് ആനിമലിന്റെ ബർത്ത് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്ന് പറയുന്ന നിയമമാണ്. അതുപയോഗിച്ച് ഇത് മാറ്റാൻ പറ്റത്തില്ല. ഏതെങ്കിലും രീതിയിൽ ഒരു ആനിമലിന്റെ ബർത്ത് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഈ രീതിയിലാണെന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചില വിധികളിൽ ഇതാണ് ഇതിനൊരു പരിഹാരമെന്ന് പറഞ്ഞിട്ടുള്ള വിധികൾ വന്നിട്ടുണ്ട്. ഈ വിധിയല്ല, ഇവിടുത്തെ നിയമം ഇതല്ല. ഇത് സുപ്രീം കോടതിയിൽ വലിയ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാർ വന്ന് വാദിച്ച് വാദിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതായി എന്ന് പറയുന്ന രീതിയിൽ ഇത് വന്നതുകൊണ്ട് മാത്രമാണ്.
ഇപ്പോൾ ഏറ്റവും വലിയ ശ്ലാഘനീയമായിട്ടുള്ള ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ജനങ്ങളുടെ അടുത്ത് ഉത്തരവാദിത്വമുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് പറഞ്ഞു, ഡൽഹിയിലുള്ള ഏതാണ്ട് 10 ലക്ഷത്തിലധികം തെരുവ് പട്ടികളുണ്ടെന്നാണ് ഡൽഹിയിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ ഷെൽട്ടറിലേക്ക് മാറ്റണം, 8 ആഴ്ചയ്ക്കുള്ളിൽ മാറ്റണം. വളരെ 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 ഇന്ത്യയിലുടനീളമുള്ള ജനങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചിട്ടുള്ള ഒരു വിധിയാണ്. പക്ഷേ മനസ്സിലാക്കണം, അടുത്ത ദിവസം ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് സിനിമയിൽ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് 4-5 ഡയലോഗ് പറയുകയും അത് കണ്ടിട്ട് വിവരമില്ലാത്ത ജനങ്ങൾ പോയിരുന്നിട്ട് കൈയടിക്കുകയും ചെയ്ത് അവന്മാരും എല്ലാവരും കൂടെ സെലിബ്രിറ്റീസ് ഇവന്മാരും എല്ലാം കൂടെ ചേർന്നിട്ടാണെന്നുണ്ടെ പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റത്തില്ല. സുപ്രീം കോടതിയെ വരെ അവർ സ്വാധീനിച്ചിട്ട് അടുത്ത ദിവസം കേസ് പിന്നെയും എടുത്തു. കേസെടുത്തിട്ട് മൂന്നംഗ ജഡ്ജിമാരെ വെച്ചിട്ടാണെന്നുണ്ടെ പുതിയൊരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അതിന്റെ വിധി 21-ാം തീയതി മറ്റോ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്താണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഈ കേസിന് വേണ്ടി വാദിച്ച് വന്നിട്ടുള്ള വക്കീലന്മാര് ആരൊക്കെയാണ്? 5 സീനിയർ വക്കീലന്മാരാണ് വന്നിട്ടുള്ളത്. കപിൽ സിബൽ, മനൂഷ് സിംഗ്, അഭിഷേക് സിംഗ്വി, അതുപോലെ തന്നെ ദവേ തുടങ്ങിയിട്ടുള്ള 5 സീനിയർ വക്കീലന്മാരാണ് സുപ്രീം കോടതി വന്നത്. ആരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്? ഇവർക്ക് നമുക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പട്ടിയുടെ കടി കൊള്ളുന്ന ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി തുഷാർ മേത്ത മാത്രമേ ഉള്ളൂ. വേറെ ഒരു വക്കീലിനെ കേരള ഗവൺമെന്റ് വെച്ചിട്ടില്ല, ഇന്ത്യ ഗവൺമെന്റ് വെച്ചിട്ടില്ല. തുഷാർ മേത്ത പറഞ്ഞത് പല അഭിപ്രായങ്ങളും എന്റെ സ്വന്തം അഭിപ്രായം, ഞാൻ ഗവൺമെന്റ് അഭിപ്രായമല്ല പറയുന്നെന്നാണ്. ഈ ഒരു വക്കീലിന് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ള NGO ഏതാണെന്നുള്ളത് ഞാൻ വെബ്സൈറ്റിൽ കയറി നോക്കി. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഡൊണേഷൻ ഉള്ളതിന് തരണം. അതിനകത്ത് എഴുതിയിരിക്കുകയാണ് want to make a difference. നിങ്ങൾക്കൊരു ഡിഫറൻസ് വേണോ? അതായത് നിങ്ങളുടെ മോന്തയുടെ ഷേപ്പ് മാറ്റണോ, ഡിഫറൻസ് വേണോ? Or chat with us to know how dogs are better than humans. മനുഷ്യനെക്കാളും പട്ടി എങ്ങനെയാണെന്ന് നല്ലത് എന്നറിയണമെങ്കിൽ നിങ്ങൾ കയറി നോക്കിയാൽ മതി. ആ സംഘടനയുടെ എഴുതി വെച്ചിരിക്കുകയാണ്, മനുഷ്യനെക്കായാലും പട്ടികളാണ് ഇവിടെ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇവനൊക്കെ എന്തിനാ 2 കാലം നടക്കുന്നത്, 4 കാലെല്ലാം നടന്നാ പോരെ, പട്ടിയാണ് നല്ലതെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ളൊരു സംഘടന കോടിക്കണക്കിന് രൂപ ഈ ആന്റി റാബീസ് വാക്സിൻ ലോബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കേരളത്തിലെ തുഷാർ മേത്ത പറഞ്ഞൊരു കാര്യം, എ ലൗഡ് വോക്കൽ മൈനോറിറ്റി.
And a suffering majority. അനുഭവിക്കുന്ന മജോറിറ്റിക്കെതിരായിട്ട് കുറച്ച് പേര് കുറച്ച് വക്കീലന്മാരെ കൊണ്ട്, വക്കീലന്മാരെ ഞാൻ കുറ്റം പറയല്ല, പൈസ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വരെ വക്കീലിനെ കിട്ടുന്ന നാടാണ്. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അതല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ള വക്കീലന്മാരെ ഹയർ ചെയ്തിട്ട് കപിൽ സിബലിനെ ഞങ്ങൾ Kerala State Electricity Board hire ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഫീസ്. അങ്ങനെയുള്ളിടത്ത് ഈ വക്കീലന്മാരെ ഹയർ ചെയ്തിട്ട് ABC നിയമമാണ് ഇതിന് പരിഹാരം പരിഹാരം എന്ന് പറയുകയും ഈ ഷെൽട്ടറിലേക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വക്കീലന്മാര് ഇത്രയും പേര് വന്നു കഴിയുമ്പോൾ കേരള ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയില്ല, ഡൽഹി ഗവൺമെന്റിന് വേണ്ടി തുഷാർ മേത്തയുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധിയില്ല. ആരും പറയാതിരുന്ന് ABC ABC എന്ന് പറഞ്ഞു തുടങ്ങി. ദയവ് ചെയ്ത് ഞാൻ ഈ പേപ്പർ കൊണ്ടുവന്നിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. എന്താണ് ഇവിടുത്തെ നിയമം ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഈ ABC എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് എഴുതിക്കൊണ്ട് വരരുത്. 1960 പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള Prevention of Cruelty to Animals, ഇത് ഞാൻ പല വേദികളിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പറയുന്ന കാര്യമാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിനു മുമ്പൊരു കാര്യം പറഞ്ഞോട്ടെ. പട്ടിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഉടൻ തന്നെ കോടതികൾ കേസെടുക്കുകയാണ്. അതേസമയം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ കിടക്കുന്ന ജയിലിൽ 76% ആൾക്കാർ ഇതുവരെയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരായിട്ടുള്ള കുറ്റം പ്രൂവ് ചെയ്തിട്ടില്ല. They are all under trials. അവർക്കെതിരായിട്ടുള്ള ഒരു കുറ്റവും ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ആ കിടക്കുന്നത് ആരൊക്കെയാണ്? ഇത് പറഞ്ഞത് വേറെ ആരുമില്ല, ബഹുമാന്യയായിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മർമുവാണ് പറഞ്ഞത്. വിചാരണ തടവുകാരായിട്ട് ദശാബ്ദക്കാലത്തോളം ആളുകൾ ജയിലിൽ കിടക്കുകയാണ്. 38% അതർ ബാക്ക്വേർഡ് കാസ്റ്റിലുള്ള ആൾക്കാരാണ്. ഏതാണ്ട് 19% ഷെഡ്യൂൾ കാസ്റ്റാണ്. ഇന്ത്യയിൽ 10% ശരാശരി ഷെഡ്യൂൾ കാസ്റ്റ് ഉള്ളത് എല്ലാ സ്ഥലങ്ങളിലുമായിട്ട്. പക്ഷെ 19% ഷെഡ്യൂൾ കാസ്റ്റാണ്. 14% ഷെഡ്യൂൾ ട്രൈബാണ്. ഇന്ത്യയിൽ ശരാശരി 1% മാത്രമേ ഉള്ളൂ. അങ്ങനെ അതർ ബാക്ക്വേർഡ് കാസ്റ്റുകാരൻ സാമ്പത്തികമായിട്ടില്ലാത്ത ഹിന്ദുക്കളും 19% മുസ്ലിംസാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ കിടക്കുന്നതിന്റെ കാര്യം എന്താണ്? അവർക്ക് നല്ല വക്കീലിനെ വെച്ച് വാദിക്കാനായിട്ടുള്ള നിവൃത്തിയില്ല. അതുകൊണ്ട് കുറ്റം പോലും എന്താണെന്ന് തീരുമാനിച്ചിട്ട് കോടതിക്ക് പറയാനില്ല. അങ്ങനെ 76% അണ്ടർ ട്രയൽസ് കിടക്കുന്ന നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 3-ൽ 2, 4-ൽ 3 ആൾക്കാരും അണ്ടർ ട്രയൽസ് ആയിട്ടിരിക്കുന്നിടത്ത് അവരുടെ വിചാരണ നടത്താനായിട്ട് ആർക്കും താല്പര്യമില്ല, ഒരു മനുഷ്യാവകാശ പ്രേമിക്കുമില്ല. പട്ടിയുടെ കാര്യത്തിൽ വരുന്നുണ്ട് വിചാരണ പിറ്റേ ദിവസം നടത്തും. അതിനകത്ത് അന്തസ്സായിട്ടാണെങ്കിൽ ഉടൻ തന്നെ തീരുമാനങ്ങൾ വരും. എന്താ തീരുമാനം വരാൻ പോകുന്നത്? പട്ടിയെ കൊല്ലാൻ പാടില്ല, ജനങ്ങളെ കടിച്ചോണം, മേക്ക് എ ഡിഫറൻസ് ആളുകളുടെ മുഖത്ത്. ഇന്നത്തെ പത്രത്തിലും കിടപ്പുണ്ട്, മനോരമയ്ക്ക് അത് കിടപ്പുണ്ട്. പ്ലേ സ്കൂളിൽ പോയിട്ടുള്ള 10 വയസ്സുള്ള കുട്ടിയെ ഉൾപ്പെടെയാണെന്നുണ്ടെ കടിച്ചു. 75 വയസ്സുള്ള ഒരു വന്ധ്യ വയോധികയെ മുഖത്ത് മൊത്തം കടിച്ചു. ഇന്നത്തെ മനോരമയാണ്, എടുത്ത് വായിച്ചു നോക്കുക.
കഴിഞ്ഞ ദിവസം NDTV ഒരു ചർച്ച നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞ് രാത്രി 3 മണിക്ക് പോയ വയോധികനെ പട്ടി കടിച്ചു. അപ്പം വേറെ ചോദിക്കും, എന്തിനാണ് ഇയാൾ രാത്രി 3 മണിക്ക് പോകുന്നത്? എന്റെ രാജ്യത്ത് എന്റെ റോഡിൽ കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ല. ആർട്ടിക്കിൾ 19 ഭരണഘടന അനുസരിച്ച് പറയുന്നത്, ആർട്ടിക്കിൾ 19 അനുസരിച്ച് എനിക്ക് ഇന്ത്യയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും സഞ്ചരിക്കാൻ പാടില്ല. 6.5 കോടി പട്ടികളാണ് ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷം ഏതാണ്ട് 37 ലക്ഷത്തോളം കടിയാണ് ഏൽക്കുന്നത്. 20,000-ത്തിലധികം ആൾക്കാരാണ് മരിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ റൂൾ മനസ്സിലാക്കണം. Just want to chat about why dogs are better than people. ഈ വക്കീലന്മാരെ സ്പോൺസർ ചെയ്തിട്ടുള്ള സംഘടനയുടെ വെബ്സൈറ്റിലുള്ള Prevention of cruelty to animals, an act to prevent the infliction of unnecessary pain and suffering to animals. മൃഗങ്ങൾക്ക് ആവശ്യമില്ലാത്ത പെയിനോ സഫറിങ്ങോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആക്ടാണ്. അതിനകത്ത് എന്താണ് ക്രൂവൽറ്റി എന്ന് പറയുന്നത്? Section 11, treating animals cruelly if a person, ഏതെങ്കിലും ഒരു മനുഷ്യൻ ബീറ്റ്സ്, കിക്സ്, ഓവർറൈറ്റ്സ്, അതായത് ഒരു മൃഗത്തിനെ ചവിട്ടുകയോ തൊഴിക്കുകയോ tortures otherwise causing unnecessary pain, pain ഉണ്ടാക്കുകയാണെങ്കിലോ, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മരുന്ന് കുത്തിവെക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ വണ്ടിയിൽ തെറ്റായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിലോ, അല്ലെങ്കിൽ അതിനെ വളരെ സൗകര്യമില്ലാത്ത കൂടുകളിലാണെന്നുണ്ടെങ്കിൽ ഇടുകയോ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പട്ടിയെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, reasonably any dog habitually chained up, പട്ടിയെ സ്ഥിരമായിട്ട് കെട്ടിയിടാൻ പാടില്ല, ക്രൂരതയാണ്. ഞാനും അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. അതുപോലെ സഫീഷ്യന്റ് ആയിട്ടുള്ള ഫുഡോ ഡ്രിങ്കോ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അബാൻഡൻസ് എനി ആനിമൽ, ഏതെങ്കിലും ആനിമലിനെ കൊണ്ടുവന്ന് എവിടെങ്കിലും ഉപേക്ഷിക്കുകയോ, ഇതെല്ലാം ക്രൂരതയാണ്. ഇത് നടക്കുന്ന കാര്യമാണോ? എത്രയോ പേരാണെന്നുണ്ടെങ്കിൽ അബാൻഡൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മ്യൂട്ടിലേറ്റ്സ് എനി ആനിമൽ, ഏതെങ്കിലും രീതിയിൽ അംഗഭംഗം സംഘടിപ്പിക്കുക, or kills any animal including stray dogs, അത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് കൊല്ലുകയോ, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ക്രൂരതയാണ്. പക്ഷേ സെക്ഷൻ 11(3) പറയുന്നത് എന്താണെന്ന് ദയവ് ചെയ്ത് ഇവിടുത്തെ പത്രക്കാരെങ്കിലും ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. Section 3 says that nothing in this section, ഈ പറയുന്ന സെക്ഷന്റെ ഒരു കാര്യങ്ങളും താഴെ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ആപ്ലിക്കബിൾ അല്ല. എന്തൊക്കെയാണ്? The dehorning of cattle, കന്നുകാലികളുടെ കൊമ്പ് മുറിക്കുന്നത്, അന്യോന്യം കുത്താതിരിക്കാനോ മറ്റു കാര്യത്തിന് വേണ്ടിയോ കൊമ്പ് മുറിക്കുന്നത്. കാസ്ട്രേഷൻ, വരിയുടയ്ക്കൽ, എല്ലാ കാളകളുടെയും വരിയുടച്ചിരിക്കുകയാണ്. കുതിരകളുടെ സാധാരണ സഞ്ചരിക്കുന്ന കുതിരകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരിയുടച്ചിരിക്കുക, അത് ക്രൂരതയല്ല. ബ്രാൻഡിങ്, ബ്രാൻഡ് ചെയ്യാൻ പാടില്ല, ഒരു മൃഗത്തെ ബ്രാൻഡ് ചെയ്ത് കൊണ്ടുവിടാൻ പാടില്ല. Nose roping of any animals, മൂക്കിലൂടെ ആണെന്നുണ്ടെങ്കിൽ തുളയിട്ട് ചെയ്യാൻ പാടില്ല, ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതൊന്നും ക്രൂരതയല്ല. കാരണം മനുഷ്യന്റെ ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. മനുഷ്യൻ ആദിമകാലം മുതൽ ഇതുപോലുള്ള കാറ്റിലും ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മറ്റ് മൃഗങ്ങളെയും കൊണ്ട് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുതിരയ്ക്ക് കുളം പഠിക്കുന്നതോ ഒന്നും ക്രൂരതയല്ല. ഇനി അടുത്തത് വായിക്കണം, ദയവ് ചെയ്ത് പത്രക്കാർ വായിക്കണം, പത്രക്കാർ ഇതിനെപ്പറ്റി മനസ്സിലാക്കണം, നിങ്ങളെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കണം. ഇനി അടുത്തത് പറയുന്നത് എന്താണ്? The destruction of stray dogs in lethal chambers. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഡിസ്ട്രക്ഷൻ ആണ്, കില്ലിംഗ് അല്ല. ഉന്മൂലനാശനം ചെയ്യുക, ഉന്മൂലനാശനം ചെയ്യുക. അതായത് നമ്മുടെ തെരുവുകളിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റുക. അത് ചെയ്യുന്നത് എങ്ങനെയാണ്? ലീത്തൽ ചേമ്പേഴ്സ്. ഒരു ചേംബറിനകത്ത് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെ കൊല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ കൊല്ലണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ നിയമം. ഇത് ആക്ട് ആണ്, Prevention of Cruelty to Animals Act ആണ്. ഈ ആക്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് destruction of stray dogs in lethal chambers or such other methods as may be prescribed. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് മെത്തേഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് section 38 Prevention of Cruelty to Animals. ആ കേന്ദ്ര നിയമം അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള മാർഗം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. അമേരിക്കൻ സൊസൈറ്റി, അമേരിക്കൻ ഒരു ആനിമൽ സൊസൈറ്റി പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ലീത്തൽ ചേമ്പേഴ്സിൽ നൈട്രജൻ നിറച്ചിട്ട് കൊല്ലാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചെയ്യാനായിട്ട് ഒരു പ്രത്യേകിച്ച് നിയമം വേണ്ട, ഇന്ത്യയിലെ നിയമം എഴുതിയിരിക്കുകയാണ്. ഇതിന് താഴെയാണ് പറഞ്ഞിരിക്കുന്നത് ABC rules, അതായത് ആനിമൽ ബർത്ത് കൺട്രോൾ റൂൾസ്. നിയമത്തിന് താഴെ, അതായത് ആക്ടിന് താഴെ റൂൾസ് വന്നു കഴിഞ്ഞാൽ ആക്ട് will prevail. ഭരണഘടനയ്ക്കെതിരായിട്ട് ഒരു ആക്ട് ഉണ്ടാക്കാൻ പറ്റില്ല, ഭരണഘടനയ്ക്കെതിരായിട്ട് ഒരു ഓർഡർ ഉണ്ടാക്കാൻ പാടില്ല, ഭരണഘടനയ്ക്കെതിരായിട്ട് ഒരു ഓർഡിനൻസ് ഉണ്ടാക്കാൻ പാടില്ല, ഭരണഘടനയ്ക്കെതിരായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു റൂൾസും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ആക്ടിനെതിരായിട്ട് ഒരു റൂൾ ഉണ്ടാക്കാൻ പാടില്ല, എക്സിക്യൂട്ടീവ് ഓർഡർ. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പ്രിവെൻഷൻ ഓഫ് ക്രൂവൽറ്റി ടു ആനിമൽസിന്റെ സെക്ഷൻ 11(3) രണ്ടാം ഉപവകുപ്പ് അനുസരിച്ച് the destruction of stray dogs in lethal chambers. ഇന്ന് തദ്ദേശ വകുപ്പ് സെക്രട്ടറി ഒരു നിയമം, ഒരു ഒറ്റ ഓർഡർ, എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയാൽ മതി. ധൈര്യമുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, ജനങ്ങളെ കരുതുന്നതാണ് ആൾക്കാരാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ധൈര്യമുണ്ടോ? ഒരൊറ്റ ഓർഡർ ഇറക്കാം, ഒറ്റ ഓർഡർ ഇറക്കിയാൽ മതി. ലീത്തൽ ചേമ്പേഴ്സിൽ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും കളക്ടർമാർക്കും ഇതിനെ കൊല്ലാം, നിയമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഏത് ഗ്യാസ് ഉപയോഗിക്കണം? നൈട്രജൻ ആണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, വെള്ളം നിറച്ചാലും കുഴപ്പമില്ല, എലിയെ കൊല്ലുന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു ഓർഡർ ഇറക്കിയാൽ ഈ പ്രശ്നം തീരാവുന്ന കാര്യമേ ഉള്ളൂ. ആരെങ്കിലും ധൈര്യമായിട്ട് ചെയ്യുവോ? ഇനി അഥവാ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാരെങ്കിലും കോടതിയിൽ പോകുന്നുണ്ടെങ്കിൽ പറയല്ലേ ഈ ആക്ട് അമെൻഡ് ചെയ്തിട്ടില്ല. 2022 ഈ ആക്ട് അമെൻഡ് ചെയ്യാനായിട്ട് പല ശ്രമം നടത്തി. അത് ഡൽഹിയിൽ ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചിയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഈ ആക്ടിനെ അമെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ചെയ്യിച്ചുടനെ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് 11(3)(b) destruction of stray dogs in lethal chambers, ആ പ്രൊവിഷൻ ഷാൽ ബി ഡിലീറ്റഡ് എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ നിയമമായിട്ടില്ല. മനസ്സിലാക്കണം, ഇന്ന് വരെ നിയമമായിട്ടില്ല. അപ്പൊ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുന്നത് എന്താ കാര്യം? ഈ പ്രൊവിഷൻ നിൽക്കുന്നിടത്തോളം കാലം ആരെങ്കിലും ഇതിനെ ലീത്തൽ ചേംബറിൽ വെച്ച് കൊന്നു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. നിയമത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ജില്ലാ കളക്ടർക്കോ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഓരോ സ്ഥാപനങ്ങളിലെയും സെക്രട്ടറിമാർക്കോ കമ്മീഷണർമാർക്കോ ഒരു ലെറ്റർ എഴുതിയാൽ മാത്രം മതി. ഈ രീതി അല്ലെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുത്താൽ മതി. സെക്രട്ടറി ആയിട്ട് ഞാൻ ഓർഡർ ഇറക്കിയിട്ടുള്ളതാണ്. എനിക്ക് വളരെ ചുരുക്കകാലം മാത്രമേ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ആയിട്ട് ചാർജ് കിട്ടിയിട്ടുള്ളൂ. അന്ന് ഇതുമായിട്ട് ഞാൻ ഇറക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്നത്തെ എനിക്ക് മുകളിലിരുന്ന ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, അവർ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ഇറക്കിയേനെ. ഒരു സംശയവും വേണ്ട, ഇത് ഇറക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ പട്ടി വരുന്നത്? പട്ടി വരുന്നതിന്റെ പ്രധാന കാര്യം ഇവിടെ വേസ്റ്റ് ആണ്. ഇത്രയും കാലം ഭരിച്ചിട്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 77 കൊല്ലമായി, വേസ്റ്റ് മാറ്റാൻ പറ്റിയിട്ടുണ്ടോ? ഓരോരോ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നതല്ലാതെ വേസ്റ്റ് മാറ്റാൻ പറ്റിയിട്ടുണ്ടോ? അത് പോട്ടെ, ജനങ്ങൾക്ക് വേസ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും കൊണ്ടിടും എന്ന് വെച്ചു. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? വൈകിട്ടാവുന്ന കുറച്ച് സ്ത്രീകൾ വരും, വീട്ടിലിരിക്കുന്ന വേസ്റ്റും എല്ലാം എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് റോഡിൽ കൊണ്ടുവന്നിടുകയാണ്. ബോംബെയിൽ ഒരു സ്ത്രീ ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ട്. അവരുടെ റെസിഡൻസ് അസോസിയേഷൻ അകത്ത് കയറി കൊണ്ടുവന്നിടുകയാണ്. അന്ന് ഈ ആൾക്കാർ താമസിക്കുന്ന അവരുടെ വീടിനടുത്തല്ല, മറ്റൊരു റെസിഡൻസ് അസോസിയേഷനിൽ കയറി ഇടുകയാണ്. അവരതിന് അഗൻസ്റ്റ് ആയിട്ട് നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ അവരെ സുപ്രീം കോടതി വരെ കയറ്റി. അതാണ് ഈ ലോബിയുടെ ഏറ്റവും വലിയ നേട്ടം. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് ലോകത്തുള്ള ഏത് കൊമ്പൻ വക്കീലിനെയും കൊണ്ടുവരാം, പാവപ്പെട്ട ആൾക്കാരെ കോടതിയിൽ കയറ്റാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഇതിനെ ചെയ്യാനായിട്ട് അത് മാത്രമല്ല നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ മാർഗം destruction of stray dogs in lethal chambers, Kerala government ഒരു ഓർഡർ ഇറക്കാവുന്നതാണ്. രണ്ടാമത്തെ മാർഗം by such other methods as may be prescribed. കേന്ദ്ര ഗവൺമെന്റിന് ഒരു മെത്തഡോളജി പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതി ചെയ്യാം. അത് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളുടെ അടുത്ത് പോയി ചോദിച്ചു, അവർ ചെയ്യുന്നുണ്ടോ? അല്ല, ഇവിടെ വന്നിരുന്നിട്ട് ഇരുന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ടൊന്നും ഒന്നും സംഭവിക്കത്തില്ല. കാരണം വളരെ വ്യക്തമായിട്ട് റൊണാൾഡ് റീഗൻ പറഞ്ഞിട്ടുണ്ട്, don't expect the government to solve your problem. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഭാഗമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ വരെ ഇരുന്നുകൊണ്ട് പറയാണ്, don't expect the government to solve your problem because government is the biggest problem. Government ആണ് ഏറ്റവും വലിയ പ്രോബ്ലം. നമ്മൾ 5 കൊല്ലത്തേക്ക് ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് വിടും, അവർ പിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇന്ന് സർവകക്ഷി യോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സർവകക്ഷി യോഗം പോയത് ഇവിടുന്ന് എല്ലാവരും കൂടെ പോയത് ഡൽഹിയിലേക്ക് പോയത് ഒരൊറ്റ കാര്യം വേണ്ട, നാഷണൽ ഹൈവേ എങ്ങനെയെങ്കിലും 30 മീറ്ററായിട്ടോ 20 മീറ്ററായിട്ടോ ഒക്കുമെങ്കിൽ നാഷണൽ ഹൈവേ തന്നെ വേണ്ടാന്ന് വെക്കണം.
ഏതെങ്കിലും സർവകക്ഷി യോഗം ഉണ്ടല്ലോ, ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം ഉണ്ടല്ലോ, അവരാരെങ്കിലും പോകുന്നുണ്ടോ? അവരാരെങ്കിലും പോകുന്നുണ്ടോ? നിങ്ങളൊക്കെ ചത്താൽ ആർക്കാണ് പോയേക്കുന്നതെന്ന്? നിങ്ങൾക്ക് പോയി. അതുകൊണ്ട് രാവിലെ ഇറങ്ങി നടക്കരുത്. ഒക്കുമെങ്കിലാണെന്നുണ്ടെങ്കിൽ കാറ് വാങ്ങിച്ചു നടക്കണം. 52% ആൾക്കാർ ഇവിടെ ബൈക്കിലാണ് നടക്കുന്നത് കേരളത്തിലുള്ളത്. അപ്പൊ അതിനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി നടക്കരുത്. നിങ്ങളെ കടിച്ചാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. അതിന് ആ പട്ടിയെ തല്ലിയാൽ കപിൽ സിബലിനെ പോലുള്ള വക്കീലന്മാരെ കൊണ്ടുവരാൻ കേപ്പബിലിറ്റി ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ നിങ്ങളെ കോടതി കയറ്റും, കോടതി അലക്ഷ്യമാക്കും. മനസ്സിലായില്ലേ? ഞാൻ ഈ സംഘടനകളുടെ ഒന്നും പേര് പറയാത്തെന്ന് പറഞ്ഞാൽ നാളെ അന്നും പറഞ്ഞു, ഞാൻ ഈ പ്രസംഗം നടത്തി കഴിഞ്ഞപ്പം പറഞ്ഞു, ഞാൻ ചോദിച്ചു ഏത് പട്ടിയോടാ ഈ ഇങ്ങനെയുള്ള വക്കീലുകൾക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് വെച്ച് എന്നെ കോടതി കയറ്റുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ നിന്നൊരു വിളി വന്നു, നിങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പട്ടികളെ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഡം, എൻ്റെ പ്രതിബദ്ധത ഇവിടുത്തെ ജനങ്ങളുടെ അടുത്താണ്. CrPC 133 അനുസരിച്ച് ന്യൂസൻസ് ഉണ്ടാക്കുന്ന ആനിമൽസിനെ ഇല്ലാതാക്കാൻ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർക്ക് പറ്റും. അപ്പൊ ഇതൊന്നും ഇവിടുത്തെ പ്രധാന ഈ മരം ഉണ്ടല്ലോ, ഈ നിൽക്കുന്ന മരം ഇവിടുത്തെ റാങ്ക് ലിസ്റ്റിലുള്ളവർ ഇടയ്ക്കിടയ്ക്കാണെന്നുണ്ടെങ്കിൽ മേളിലോട്ട് കയറി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ കമ്പി വെട്ടിയേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കയറി ആത്മഹത്യ കാണിക്കും. ആത്മഹത്യാ നാടകം കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ഇതിന്റെ മേളിലത്തെ കമ്പ് മുറിക്കാം. അപ്പൊ ഇവിടെ ഒരു ട്രീ കമ്മിറ്റി ഉണ്ട്, സമ്മതിക്കത്തില്ല. നിങ്ങളിപ്പോ തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി നോക്ക്, മരങ്ങൾ മൊത്തം വെട്ടിയിരിക്കല്ലേ. എവിടെ പോയി അവര്? അവരെല്ലാം അധികാരത്തിലായി, അവരെല്ലാവരും അധികാരത്തിലായി. അധികാരത്തിലിരിക്കുന്ന ഒരു തോന്നിയവാസം, അധികാരം ഇല്ലാത്തവൻ വേറൊരു തോന്നിയവാസം. അതാണ് ഇവിടെ നടക്കുന്നത്. ആ പൂജപ്പുര സൈഡ് മൊത്തം പോയി നോക്ക്, എല്ലാ മരങ്ങളും വെട്ടിയിട്ടുണ്ട്. ഈ മരത്തിന്റെ ചില്ല അന്നേരം ഇത്രയും ഉയരത്തിൽ കയറി ഏതെങ്കിലും ഒരുത്തൻ ചാടിക്കഴിഞ്ഞാൽ അവരവരുടെ പ്രാരാബ്ദം കൊണ്ടായിരിക്കും അവിടെ കയറുന്നത്. അങ്ങനെയാണെന്നുണ്ട് ആ മുള്ളുവേലി പോലുള്ള കമ്പി അതിലിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇറങ്ങി ഇത്രയും കമ്പ് മുറിക്കാൻ പോയി കഴിയുമ്പോൾ ഇവിടെ ഒരുത്തൻ ട്രീ കമ്മിറ്റി എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവനൊക്കെ എവിടെ പോയി? നാഷണൽ ഹൈവേ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കളക്ടറേറ്റ് ലാൻഡ് അക്വിസിഷൻ എടുത്തതാ. കുറച്ചധികം സോഷ്യൽ മറ്റേ ഫോറസ്ട്രിയുടെ ഭാഗമായിട്ട് കുറച്ചധികം മരങ്ങൾ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി മരം അവിടെ നിൽക്കട്ടെ, അതിന്റെ രണ്ട് സൈഡിൽ കൂടെ നാഷണൽ ഹൈവേ ഉണ്ടാക്കാവുന്നു. അങ്ങനെയുള്ള കുലദ്രോഹികൾ, സാമദ്രോഹികളാണ് ഇതിന്റെ പുറകിൽ നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അവന്മാർക്ക് വലിയ വക്കീലന്മാരെ കൊണ്ടുവരാം, പാവപ്പെട്ടവന്റെ മുഖം കടിച്ചു കീറിയാൽ അത് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഒരുത്തനും ഒരു വിഷമവുമില്ല. കാരണം 5 സൈഡിലും കമാൻഡോ ആയിട്ടാണ് ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരെല്ലാവരും നടക്കുന്നത്. അവരെ പട്ടി അടിക്കത്തില്ല. സാധാരണക്കാരന്റെ പ്രശ്നം നോക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് എല്ലാവരും തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിൽ വിട്ടിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു MP പോയിട്ടാണെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ ഇത് ഉന്നയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു MLA ആണെന്നുണ്ടെങ്കിൽ കേരള അസംബ്ലിയിൽ ഉന്നയിച്ചിട്ടുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നം ഇതൊന്നും പറയാനായിട്ട് ആരുമില്ല. അപ്പൊ ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്.
കേരള ഗവൺമെന്റിൽ നിങ്ങൾ കൊടുക്കുന്ന നിവേദനത്തിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, destruction of stray dogs in lethal chambers. ഇതനുസരിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതല്ലാതെ ABC, EFGH, MNOP എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ദയവായിട്ട് ജനങ്ങളെ പറ്റിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ABC rules birth control ചെയ്യാൻ വേണ്ടിയാണ്. ലോകത്ത് ഏറ്റവും നന്നായിട്ട് പട്ടികളുടെ ശല്യം കുറച്ചിട്ടുള്ള രാജ്യം നെതർലാൻഡ്സ് ആണ്. അവിടെ പറയുന്നത് ഇതിനെല്ലാം മാറ്റിയിട്ട് അവര് കൊല്ലാറില്ല. അതേസമയം ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളിലും പട്ടികളെ കൊണ്ടുവന്ന് തെരുവിൽ വിടാറുണ്ട്. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് റിസോർട്ടായിട്ട് യൂതനേഷ്യ, അതായത് നിയമപരമായിട്ട് അതിനെ കൊല്ലുക എന്നുള്ളതാണ്. ഇവിടെയും 6 കോടി പട്ടികളെ ഒന്നും ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന പട്ടികളെ കൊല്ലുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു യുവ IAS officer പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് പുതുതായിട്ട് നിയമമൊന്നും ഉണ്ടാക്കേണ്ട, ഇപ്പോഴുള്ള ഡിസീസ് കൺട്രോൾ ആക്ടിൽ തന്നെ ഇതിനായിട്ട് പ്രൊവിഷനുണ്ട്. ആ പ്രൊവിഷൻ അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് വെറ്റിനറി സർജൻ സർട്ടിഫൈ ചെയ്യാണ് ഇതിന് ഡിസീസ് ഉണ്ട്, പ്രിവെൻഷൻ ഓഫ് ഡിസീസസ് ആണ്, അതനുസരിച്ച് കൊല്ലുന്നതിന് യാതൊരു പ്രശ്നമില്ല. ലക്ഷക്കണക്കിനാണെന്നുണ്ടെങ്കിൽ താറാവിനെ കൊല്ലുന്നതിന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ പട്ടിയെ കൊല്ലുന്നതിനകത്താണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്രയാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ കോഴിയെ കൊല്ലുന്നതിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? എല്ലാ ദിവസമാണെന്നുണ്ടെങ്കിൽ പോയി ഒന്നിനെയും കൊല്ലുന്നതിനും കാണുന്നില്ല. മുയലിനെ കൊല്ലുന്നതിന് പ്രശ്നമില്ല, കാളെ കൊല്ലുന്നതിന് പ്രശ്നമില്ല, ആടിനെ കൊല്ലുന്നതിന് പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ആ ദേശീയ മൃഗത്തിന് അത് രണ്ടാമത്തെ കാര്യം. ഈ മൃഗങ്ങളെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോയി കൊല്ലുക എന്ന് മാത്രമല്ല, കൊല്ലുന്നത് കാണണം. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ പട്ടി നാട്ടിക്കിട്ടേക്കുന്ന പോലെ അത് നോക്കിക്കൊണ്ട് നിൽക്കണം. എന്നിട്ട് രാവിലെ വാങ്ങിച്ചിട്ട് മക്കളുടെ എന്തുകൊണ്ട് കാണിക്കണം, ഞാൻ നല്ലപോലെ കൊന്ന് ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന. നിങ്ങൾക്കറിയാവോ, 40% 50% വരെ പുഴുത്ത സാധനങ്ങളെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഇല്ലീഗലായിട്ട് കിടക്കുന്ന അറവുശാലകളിലാണ്. ഒരു ആന്റിമോർട്ടം എക്സാമിനേഷനും ഇല്ല, ഒരു പോസ്റ്റ്മോർട്ടം എക്സാമിനേഷനും ഇല്ല. അങ്ങനെയുള്ളതാണ് ഈ നാക്ക് നീട്ടി നിന്ന് രാവിലെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ നല്ല ഒന്നാം തരം ഷോറൂംസ് ഉണ്ട്, അവിടെ പോയി നല്ല സാധനം വാങ്ങിക്കത്തില്ല, ഇത് വാങ്ങിച്ചാലേ പറ്റത്തുള്ളൂ. അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാളയെ കൊല്ലാം, പോത്തിനെ കൊല്ലാം, പശുവിനെ കൊല്ലാം, എന്തിനെ വേണമെന്നുണ്ടെങ്കിലും കൊല്ലുന്നതിന് പ്രശ്നമില്ല. പട്ടിയെ കൊല്ലാൻ പാടില്ല, പട്ടിയെ കൊല്ലാൻ പാടില്ല. കാരണം ആന്റി റാബീസ് വാക്സിൻ ഇത് കടിച്ചാൽ മാത്രമേ ഉണ്ടാകത്തില്ല. ആട് കടിച്ചാൽ ആന്റി റാബീസ് ഉണ്ടാകത്തില്ല. ഞാൻ 2011 തിരുവനന്തപുരം കളക്ടറായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരം ചീഫ് സെക്രട്ടറിയെ പോയി കണ്ടു. അപ്പൊ അന്നത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് എൻ്റെ അടുത്ത് പറഞ്ഞു, ബിജു ഇപ്പം അന്ന് ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ MD ആണ്, ബിജു കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണം, കാരണം വെച്ചാൽ പുതുതായിട്ട് ഞാൻ വന്നതേ ഉള്ളൂ, അറിയാ പരിചയമുള്ളവരാരും ഇല്ല. ശരിയെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സെക്രട്ടറി പറഞ്ഞു, നമുക്ക് കാരുണ്യ ഫാർമസി എന്ന് പറഞ്ഞ, അതിന്റെ പേര് അതൊന്നുമല്ല, മരുന്ന് വില കുറച്ചിട്ടുള്ള ഒരു ഫാർമസി ചെയിൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് 86 ബ്രാഞ്ചുകളുള്ള കാരുണ്യ ഫാർമസി അങ്ങനെയാണ് തുടങ്ങുന്നത്. 2012 ജനുവരി 12-ാം തീയതി കാരുണ്യ ഫാർമസി തുടങ്ങി. 2012 ഏപ്രിൽ 11-ന് എന്നെ ഇടുക്കി കളക്ടറായിട്ട് എടുത്ത് തട്ടി.
അത്രയ്ക്ക് ഭയങ്കരമാണ്. കാരണം എന്ന് വെച്ചാൽ ഉടൻ തന്നെ ബോംബെ നിന്ന് ഇതിന്റെ നേതാവ് വന്നു, കാണേണ്ടവരെ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഈ മരുന്ന് ലോബി ഉടൻ തന്നെ എന്നെ എടുത്ത് ദൂരെ കളഞ്ഞു. അതുപോലെയാണ് ആന്റി റാബീസ് വാക്സിൻ ലോബി. അവരാണെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഏത് വക്കീലിനെ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പൊ ദേശീയ മൃഗമായിട്ടുള്ള കടുവയെ വെടിവെക്കുന്നതിന് ആർക്കൊരു പ്രശ്നമില്ല. അപകടമെന്നൊന്ന് സർട്ടിഫൈ ചെയ്താൽ മാത്രം മതി. കാട്ടുപോത്തിനെ വെടിവെക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല ഏത് മൃഗത്തിനും. പക്ഷെ പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. ഒരു ഉപദ്രവം ചെയ്യാത്ത ആടിനെ കൊല്ലാം. മട്ടനാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആണെന്നുണ്ട് മട്ടൻ ജോബ്സ് എന്നും പറഞ്ഞിട്ടിരുന്ന് തിന്നാം. ഈ തുഷാർ മേത്ത ഒരു കാര്യം കൂടെ പറഞ്ഞു, മീറ്റും തിന്നോണ്ടാണ് ഇരുന്ന് ആനുവൽ പ്രേമം നടത്തുന്നത്. അതും കൂടെ പറഞ്ഞു. ഉള്ള ഇറച്ചിയെല്ലാം കൂടെ തിന്നതിന് ശേഷമാണ് ആനുവൽ പ്രേമം നടത്തുന്നത്. ഇന്നലെ ഇവിടെ മിനിഞ്ഞാന്ന് കണ്ട് കുറച്ച് പേര് ഇവിടെ വന്ന് ഒരു കൂട്ടിനകത്തൊക്കെ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ കോപ്രായം കാണിച്ചു. ഇവരെയൊക്കെ ആരാണ് ഫൈനാൻസ് ചെയ്യുന്നത്? ഇവിടെയൊക്കെ ആരാണ് ഫൈനാൻസ് ചെയ്യുന്നത്? എൻ്റെ വീട്ടിൽ പട്ടിയുണ്ടെന്ന്, ഞാൻ പട്ടിയെ വളർത്തുന്നതാണ്. ഞാൻ പട്ടിയെ മാത്രമല്ല, ഞാൻ ഇഷ്ടം പോലെ മുയലിനെ, അതുപോലെ തന്നെ വീട്ടിൽ പന്നി, ഇതിനെയൊക്കെ വളർത്തുന്നുണ്ട്. ഉണ്ടായിരുന്നു ഒരു കാലത്ത്. നമുക്ക് മൃഗങ്ങൾക്കെതിരായിട്ടല്ല, പക്ഷെ റോഡിലിട്ട് വളർത്താൻ ആരും അവകാശം? റോഡ് നമുക്കുള്ളതാണ്, അവിടെ വളർത്താനായിട്ട് അവകാശമില്ല. ഇതിനെ ഘട്ടം ഘട്ടമായിട്ട് ഇതിനെ സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. അതിനെ ന്യൂട്രി ചെയ്യാന്നാ പറയുന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ വലിയ വെറ്റിനറി സർജൻ ഒന്നുമല്ല. സാധാരണ ഇത് കാളയുടെ വരി പിടിക്കുന്നത് വെറ്റിനറി സർജൻ ഒന്നുമല്ല. ന്യൂട്രി ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വംശവർദ്ധനവ് തടയും. അങ്ങനെയാണ് പല രാജ്യങ്ങളും. ചൈനയിൽ 2021-ന് ശേഷം ഒരു റാബീസ് കേസ് ഇല്ല. മനസ്സിലാക്കണം, ചൈനക്കാർ ഇതിനെ പീഡിച്ചതിന് അത് വേറെ കാര്യം. എന്നാൽ പോലും ഒരു റാബീസ് കേസ് ഇല്ല. സൗദി അറേബ്യയിലില്ല. 30-35 ലക്ഷം ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേരളീയര് ലോകത്തെമ്പാടും പോയിട്ടുണ്ടല്ലോ. അവിടെ എവിടെങ്കിലും ഇതുണ്ടോ? ഒരിടത്തും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്തിന് ഞാൻ ഈ അടുത്ത കാലത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ പോലും അവിടെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ $5000 കൊടുത്താൽ സിംഹത്തെ വെടിവെച്ചു കൊല്ലാം. വെറുതെ ഒന്നുമല്ല, തമാശയ്ക്ക് വേണ്ടി സിംഹത്തെ കൊല്ലാം, ചീങ്കണ്ണിയെ കൊല്ലാം, അവിടുത്തെ ഇമ്പാല എന്ന് പറയുന്ന ഡിയറിനെ കൊല്ലാം, ഇതിനെല്ലാം കൊല്ലാം, യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ അവിടുത്തെ ആഫ്രിക്കക്കാരുടെ തെരുവുകളിൽ ഒരൊറ്റ പട്ടിയില്ല. ലൈസൻസ് ഉണ്ടാകണം. എല്ലാ രാജ്യങ്ങളിലും വേണമെന്നുണ്ടെങ്കിൽ മൈക്രോ ചിപ്പ് വെച്ചിട്ടുള്ള പട്ടികളെ മാത്രമേ തെരുവിലായാലും അല്ലാതെയും കാണാൻ പാടുള്ളൂ. അത് ആക്രമണകാരിയാണെന്നുണ്ടെങ്കിൽ അന്നേരം അതിനെ പിടിച്ചു കൊണ്ടുപോയി കൊല്ലുക എന്നുള്ളതാണ്.
എന്തായാലും തെരുവുനായ ശല്യത്തിന് അടിയന്തര പരിഹാരം വേണം എന്നാണ് ഈ സംഘടന ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.